Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് ദൈവത്തിന്റെ രക്ഷാകര ശക്തി നിങ്ങളിൽ പ്രകടമാകും. ഇന്നത്തെ ദിവസം കർത്താവ് നിങ്ങളോട് കൃപ കാണിക്കും. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് അവിടുന്ന് ഉത്തരം നൽകും. ഇന്ന് അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവത്തിന് നിന്റെ ജീവിതത്തെ ഉയർത്തുവാൻ സാധിക്കും. അവിടുന്ന് നിനക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നിന്റെ ഹൃദയത്തിൽ അനുതാപവും പശ്ചാത്താപവും കൊണ്ട് ദൈവസന്നദ്ധിയിൽ നിഷ്കളങ്കമായ ഹൃദയത്തോട് വ്യാപരിക്കുക. തീർച്ചയായും കർത്താവിന്റെ രക്ഷാകര കരം ഇന്ന് നിന്റെ മേൽ പ്രവർത്തിക്കും. നീ വലിയ ഒരു അത്ഭുതം കാണാൻ കർത്താവ് ഇടയാക്കും. വിശ്വാസത്തോടെ ഇന്നത്തെ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും കർത്താവിന്റെ കരങ്ങളിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും ദൈവം ഇന്ന് നിങ്ങളെ അനുഗ്രഹിക്കും. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം അറുപത്തിയേഴ്. ദൈവം നമ്മോട് കൃപ കാണിക്കുകയും നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. അവിടുന്ന് തന്റെ പ്രീതി നമ്മുടെ മേൽ ചൊരിയുമാറാകട്ടെ. അങ്ങയുടെ വഴി ഭൂമിയിലും അങ്ങയുടെ രക്ഷാകര ശക്തി സകല ജനതകളുടെ ഇടയിലും അറിയപ്പെടേണ്ടതിന് തന്നെ. ദൈവമേ, ജനതകൾ അങ്ങയെ പ്രകീർത്തിക്കട്ടെ. എല്ലാ ജനതകളും അങ്ങയെ സ്തുതിക്കട്ടെ. ജനതകളെല്ലാം ആഹ്ലാദിക്കുകയും ആനന്ദഗാനം ആലപിക്കുകയും ചെയ്യട്ടെ. അങ്ങ് ജനതകളെ നീതിപൂർവം വിധിക്കുകയും ജനപദങ്ങളെ നയിക്കുകയും ചെയ്യുന്നു. ദൈവമേ, ജനതകൾ അങ്ങയെ പ്രകീർത്തിക്കട്ടെ. എല്ലാ ജനതകളും അങ്ങയെ സ്തുതിക്കട്ടെ. ഭൂമി അതിന്റെ വിളവ് നൽകി. ദൈവം, നമ്മുടെ ദൈവം നമ്മെ അനുഗ്രഹിച്ചു. അവിടുന്ന് നമ്മെ അനുഗ്രഹിച്ചു. ഭൂമി മുഴുവൻ അവിടുത്തെ ഭയപ്പെടട്ടെ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്നത്തെ പ്രഭാതത്തിൽ നിന്റെ കരുണ അനുഭവിക്കുവാനായി ഞങ്ങളെ വിളിച്ചുണർത്തിയ വലിയ കൃപയെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, അനേകർ ഇന്ന് ഈ ലോകത്തിൽ നിന്നും മൺമറഞ്ഞു പോയപ്പോൾ നിന്റെ കാരുണ്യം എന്നെ സംരക്ഷിച്ചു, എന്നെ വിടുവിച്ചു. ദൈവമേ, ഇന്ന് ആരോഗ്യവും ആയുസ്സും നൽകി എന്നെ ഉണർത്തിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. കഴിഞ്ഞ രാത്രിയിൽ സമാധാനത്തോടെ ഉറങ്ങാൻ നീ എന്നെ സഹായിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഇന്നത്തെ ദിവസം എനിക്ക് നേടിയെടുക്കേണ്ടതായ എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാനുള്ള ശക്തിക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഉന്നതത്തിൽ നിന്നുള്ള ശക്തി ലഭിച്ചാൽ മാത്രമേ എനിക്ക് ഇനി കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കൂ. എനിക്ക് ഇതുവരെ തടസ്സപ്പെട്ട കാര്യങ്ങൾ, ഞാൻ മാറ്റി മാറ്റി വച്ചിരിക്കുന്ന കാര്യങ്ങൾ, എനിക്ക് എൻ്റെ ജീവിതത്തിൽ ചെയ്തു തീർക്കേണ്ടതായ കാര്യങ്ങൾ, എൻ്റെ ഉയർച്ചയ്ക്കു വേണ്ടി ഉള്ള എൻ്റെ എല്ലാ അധ്വാനവും കർത്താവെ നിന്റെ കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. എൻ്റെ കഴിവുകൾ എല്ലാം, നീ തന്ന അനുഗ്രഹങ്ങളെല്ലാം അത് എൻ്റെ കുടുംബത്തിൽ, എനിക്ക്, എൻ്റെ സമൂഹത്തിന്, ഈ ലോകത്തിനെല്ലാം ഉപയോഗപ്രദമാക്കുന്ന രീതിയിൽ ദൈവമേ പ്രവർത്തിക്കുവാൻ ഇന്നെന്നെ സഹായിക്കണമേ. എല്ലാ കാര്യങ്ങളും നിന്റെ കരങ്ങളിൽ ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ന് നിന്നിൽ ആനന്ദിക്കുവാൻ നിന്റെ ആനന്ദം കൊണ്ടും സന്തോഷം കൊണ്ടും നിറയ്ക്കണമേ. ഇന്നൊരു പുതിയ അനുഗ്രഹം നൽകി എന്നെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഇന്ന് അങ്ങെന്റെ ഹൃദയം പരിശോധിച്ച് നോക്കി എന്നിൽ കുറവുള്ളതായ കാര്യങ്ങൾ എടുത്തു മാറ്റി നിന്റെ അനുഗ്രഹം, ഒരനുഗ്രഹം എനിക്ക് പ്രാപിക്കാൻ കൃപ തരണമേ. എന്നിലുള്ള അശുദ്ധകരമായ ചിന്തകൾ, എന്നിലുള്ള ഭയം, നിരാശ, ആത്മവിശ്വാസക്കുറവ്, ശുഭാപ്തി വിശ്വാസമില്ലായ്മ ഇവയെല്ലാം എടുത്തു മാറ്റി എപ്പോഴും സംശയവും ഭയവുമുള്ള സ്വഭാവം എടുത്തു മാറ്റി എൻ്റെ കഴിവ് പൂർണ്ണമായും ഉപയോഗിക്കുന്നതിനും ബാക്കിയെല്ലാം എൻ്റെ കർത്താവ് എനിക്ക് ചെയ്തു തരും, വിജയം കർത്താവിൽ നിന്നാണ് എന്ന ബോധ്യം എനിക്ക് നൽകി ഇന്നത്തെ ദിവസം അങ്ങെനിക്ക് നൽകിയ ദാനങ്ങളെ ഓർത്ത് നന്ദി പറയുവാനും അങ്ങെനിക്ക് തന്ന കഴിവുകളെ അങ്ങയുടെ നാമമഹത്വത്തിനു വേണ്ടി ഉപയോഗിക്കുന്നതിനും ഇന്ന് കൂടുതൽ നന്മ ചെയ്യുന്നതിനും ദൈവമേ ഇന്നെന്നെ നീ സഹായിക്കണമേ. എൻ്റെ യാത്രകളെ അനുഗ്രഹിക്കണമേ. ഇന്ന് യാത്ര ചെയ്യുന്ന വാഹനങ്ങളെ സംരക്ഷിക്കണമേ. കർത്താവേ, ഇന്ന് എല്ലാം കൊണ്ടും നിന്റെ സംരക്ഷണം അനുഭവിക്കുവാൻ, നിന്റെ അനുഗ്രഹങ്ങൾ നേടുന്നതിന് ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഇന്നത്തെ ദിവസം കുടുംബാംഗങ്ങൾ ഒന്നിച്ച് ഞങ്ങളുടെ കുടുംബത്തിലായിരിക്കുമ്പോൾ സന്തോഷവും സമാധാനവും നൽകി, ഐക്യതയും സ്നേഹവും നൽകി, പരസ്പര വിശ്വാസവും ബഹുമാനവും നൽകി എല്ലാവർക്കും സന്തോഷമാകുന്ന രീതിയിൽ ഇന്ന് പെരുമാറാൻ, പ്രവർത്തിക്കാൻ ഇന്ന് നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. പ്രത്യേകിച്ച് പരീക്ഷ തുടങ്ങുന്ന മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പരീക്ഷ എഴുതുന്ന എല്ലാ കുഞ്ഞുങ്ങൾക്കും പഠിക്കാനുള്ള ബുദ്ധിയും ശക്തിയും വിവേകവും കൊടുത്ത് കഠിനാധ്വാനം ചെയ്യാനുള്ള മനസ്സ് കൊടുത്ത് ഈ മക്കളെ നീ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അനേക നാളായി നീ പ്രാർത്ഥിച്ച് കാത്തിരിക്കുന്ന വിഷയത്തിന്മേൽ ഇന്ന് ദൈവം അത്ഭുതകരമായി ഇടപെടട്ടെ. കർത്താവേ, കരുണ തോന്നി എല്ലാവരെയും നീ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ, സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം എല്ലാം കൊണ്ടും അവിടുത്തെ മഹത്വം ദർശിക്കുവാൻ നിങ്ങൾക്ക് കൃപ നൽകട്ടെ. പരിശുദ്ധ ദൈവമാതാവിന്റെ പ്രത്യേക സഹായം നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.